നമസ്തേ. അതിസൂക്ഷ്മമായ നിരീക്ഷണവും അതിനൊത്ത കൈവഴക്കവും ചേർന്നാലേ നല്ലൊരു മിനിയേച്ചർ കലാരൂപം പിറവിയെടുക്കുകയുള്ളൂ. അല്പം ചിത്രം വരെയും അതിലേറെ മിനിയേച്ചർ കലയും മനസ്സിൽ കൊണ്ട് നടക്കുന്ന തവനൂർ മന്ദിരശ്ശേരി സ്വദേശി സുബിൻ ദാസ് തന്റെ കരവിരുതിൽ പിറവിയെടുത്ത കുഞ്ഞൻ രൂപങ്ങളിലൂടെ പ്രശസ്തനാകുകയാണ് ഇപ്പോൾ. തന്റെ സുഹൃത്തിന്റെ പൊളിച്ചു പണിയുന്ന തറവാട് വീടിന്റെ മിനിയേച്ചർ രൂപമുണ്ടാക്കിയാണ് സുബിൻ ഈ രംഗത്ത് വിദ്യാരംഭം കുറിച്ചത്. പിന്നീട് ചെണ്ട, K S R T C bus, വീടുകൾ എന്നിവയുടെ ചെറുരൂപം സൃഷ്ടിച്ചു. വയനാട് നിന്ന് പുനലൂരിലേക്ക് തടി കയറ്റി പോകുന്ന Tata S C one six one three model lorry Kuttippuram mini പമ്പയിൽ നിർത്തി ജീവനക്കാർ വിശ്രമിക്കുന്ന സമയത്ത് ആ ലോറിയുടെ അകവും പുറവുമായ വിവിധ ഭാഗങ്ങൾ മൊബൈലിൽ പകർത്തിയെടുത്തു. പിന്നീട് ആ ഫോട്ടോകൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിർമ്മിച്ച തമ്പുരാൻ എന്ന ലോറി കൂടുതൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മിനിയേച്ചർ രൂപമാണ് സുബിന്റെ. എടപ്പാളിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ടാക്സ് പ്രാക്ടീഷണറായി ജോലി ചെയ്യുന്ന സുബിൻ ഒഴിവു സമയങ്ങളിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്.